നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 13 മുതൽ 19 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ അവന്റെ അരികെ വന്നു. അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും 12 നിയമിച്ചു. ശീമോന് പത്രോസ് എന്ന് പേരിട്ടു. സെബദിയുടെ മകനായ യാക്കോബ്, യാക്കോബിന്റെ സഹോദരനായ യോഹന്നാൻ ഇവർക്ക് ഇടിമക്കൾ എന്നർത്ഥമുള്ള ബൊവനേർഗേസ് എന്ന് പേരിട്ടു. അന്ത്രയോസ്, പീലിപ്പോസ്, ബർത്തലോമായി, മത്തായി, തോമസ്, അൽഫായുടെ മകനായ യാക്കോബ്, തദ്ദായി, കനാന്യനായ ശീമോൻ, തന്നെ കാണിച്ചു കൊടുത്ത ഇസ്കുര്യത്ത യൂദ എന്നിവരെ തന്നെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. അക്കാലത്ത് ധാരാളം ശിഷ്യന്മാർ യേശുവിന് ഉണ്ടായിരുന്നു. ഒരിക്കൽ കർത്താവ് 70 പേരെ ഈരണ്ടായിട്ട് താൻ ചെല്ലേണ്ട സ്ഥലങ്ങളിലേക്ക് തനിക്ക് പകരം അയക്കാനിടയായി. ധാരാളം സ്ത്രീകളും യേശുവിനെ അനുഗമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ 12 പുരുഷന്മാരെയാണ് യേശു തിരഞ്ഞെടുത്തത്. ഈ 12 എന്നുള്ള സംഖ്യ ഭരണത്തിൻ്റെ സംഖ്യയാണ്. പഴയ നിയമത്തിൽ ഗോത്രപിതാക്കന്മാർ 12 ആണ്. അതിന് തുല്യമായിട്ട് പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ 12 പേരാണ്. കുഞ്ഞാടിന് 12 ആണ് അപ്പസ്തോലന്മാർ എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പുതിയ യെരൂശലേമിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞാടിൻ്റെ 12 അപ്പോസ്തോലന്മാരുടെ 12 കല്ലുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒരിക്കൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ 12 പേർ പുനർജനനത്തിൽ 12 സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേൽ ഗോത്രം 12നെയും ന്യായം വിധിക്കും. ഞാനിത് പറഞ്ഞത് ഇന്നും അപ്പോസ്തലന്മാരുണ്ട് എന്ന് കരുതുന്ന ആളുകളുണ്ട്, അങ്ങനെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അതായത് കുറേ സഭകൾ സ്ഥാപിക്കുകയും നല്ല പ്രസംഗം ചെയ്യുകയും കുറേയേറെ ശിഷ്യന്മാരുണ്ടായിരിക്കുകയും ചെയ്യുന്ന പ്രസിദ്ധരായ ചില ആളുകളെ അപ്പോസ്തലന്മാർ എന്ന പേര് നൽകി അവരെ മഹത്വവൽക്കരിക്കുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. പക്ഷേ ഒരാൾ അപ്പോസ്തലനാകണമെങ്കിൽ രണ്ട് യോഗ്യത ഉണ്ടായിരിക്കണമെന്ന് പുതിയ നിയമം പറയുന്നു. ഒന്ന്, യേശുവിനെ കണ്ടിരിക്കണം. 1 കൊരിന്ത്യർ 9-ന്റെ 1-ാം അധ്യായത്തിൽ പൗലോസ് ചോദിക്കുന്നത്, ഞാൻ അപ്പോസ്തലനല്ലയോ, കർത്താവായ യേശുവിനെ ഞാൻ കണ്ടിട്ടില്ലയോ? രണ്ടാമത്, അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്യാനുള്ള കഴിവും കൂടെ വേണം. 2 കൊരിന്ത്യർ അവസാന ഭാഗത്ത് നമുക്കത് കാണാനായിട്ട് സാധിക്കും. യേശുവിനെ കണ്ടാൽ മാത്രം പോരാ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്യാനുള്ള കഴിവ് വേണം. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാനുള്ള കഴിവ് അത് മാത്രം പോരാ, പക്ഷേ യേശുവിനെ കണ്ടിരിക്കുകയും വേണം. ഇത് രണ്ടും കൂടെ ചേരുന്ന അവരായിരുന്നു അപ്പോസ്തലന്മാർ. അത് 12 പേരേ ഉള്ളൂ, അതിൽ സ്ത്രീകളില്ല. യേശുവിനെ പ്രാണനതുല്യം സ്നേഹിച്ച ധാരാളം സ്ത്രീകളുണ്ടായിരുന്നു. അവരെ ആരെയും, യേശുവിൻ്റെ അമ്മ ഉൾപ്പെടെ ആരെയും അപ്പോസ്തലരാക്കിയിട്ടില്ല. കാരണം ഇത് വചനം പ്രസംഗിക്കേണ്ട കാര്യമാണ്. പ്രസംഗിക്കേണ്ടതിന് അയക്കേണ്ടതിന് എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഉപദേശിക്കാനും പുരുഷന്റെ മേൽ അധികാരം നടത്താൻ ഞാൻ സ്ത്രീയെ അനുവദിക്കുന്നില്ലെന്നാണ്. തീമോത്തിയോസ് ലേഖനത്തിലും പത്രോസ് ലേഖനത്തിലും ഒക്കെ നമ്മൾ വായിക്കുന്നത് സ്ത്രീ മൗനമായിരുന്ന് പഠിക്കട്ടെ എന്നാണ്. സ്ത്രീകൾക്ക് ധാരാളം ശുശ്രൂഷകൾ വേറെയുണ്ട്, പക്ഷേ വചന ശുശ്രൂഷ അവർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം സ്ത്രീയാണ് ആദ്യം ലംഘനത്തിലകപ്പെട്ടത്. സ്ത്രീ പുരുഷന് തക്ക തുണയായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീയാണ് ആദ്യം ലംഘനത്തിലകപ്പെട്ടത്. അതുകൊണ്ട് വചന ശുശ്രൂഷ സ്ത്രീക്ക് നിഷേധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു അപ്പോസ്തലന്മാരിൽ സ്ത്രീയെ ഉൾപ്പെടുത്താതെ ഇരുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഇല്ലാതെ ഇരുന്നത്. ഇവിടെ അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്തതിന് 2-3 ഉദ്ദേശമുണ്ടെന്ന് കർത്താവ് പറയുന്നുണ്ട്. ഒന്നാമത്, തന്നോടുകൂടി ഇരിക്കാൻ. 2, ഭൂതങ്ങളെ പുറത്താക്കാൻ അധികാരമുണ്ടാകാൻ. 3, പ്രസംഗിക്കേണ്ടതിന് അയക്കാൻ. യേശുവിനോട് കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതിന് രണ്ടർത്ഥം കൊടുക്കാനായി സാധിക്കും. ഒന്നാമത്തേത് ദൈവവചനം പഠിക്കാനാണ്. മറിയയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. മറിയ കർത്താവിൻ്റെ പാദത്തിങ്കിൽ നിന്ന് അവൻ്റെ വചനം കേട്ടു. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു എന്ന് കർത്താവ് മാർത്തയോട് പറയുകയും ചെയ്തു. അപ്പോൾ ദൈവവചനം കർത്താവിൽ നിന്ന് പഠിക്കുക, അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് തന്നോടുകൂടി ഇരിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ കാര്യമാണ്. യേശു ഗത്സമനയിൽ വെച്ച് ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഒരു നാഴിക എന്നോടുകൂടെ ഉണർന്നിരിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ തന്നോടുകൂടി ഇരിക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ കാര്യമാണ്. അപ്പോൾ അപ്പോസ്തലന്മാർ പിന്നീട് പറയുന്നുണ്ട്, ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കുമെന്ന്. അപ്പോൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുക, തങ്ങൾ കർത്താവ് പഠിപ്പിച്ച ആ ഉപദേശങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക അല്ലെങ്കിൽ പ്രസംഗിക്കുക. അതാണ് അപ്പോസ്തലന്മാരുടെ രണ്ട് പ്രധാന ശുശ്രൂഷകൾ. അപ്പോൾ ഒന്നാമത് തന്നോടുകൂടി ഇരിക്കുക, അവർക്ക് ഭൂതങ്ങൾ പുറത്താകാൻ അധികാരം ഉണ്ടാകുക. ഭൂതങ്ങളെന്ന് പറയുന്നത് പിശാചിൻ്റെ കാര്യമാണ്. സകല ലോകവും ദുഷ്ടൻ്റെ അധീനതയിലാണ്. ലോകത്തിലുള്ള എല്ലാവരെയും കുറിച്ച് വേദപുസ്തകം പറയുന്നത് അവർ പിശാച് എന്ന പിതാവിൻ്റെ മക്കളെന്നാണ്. തീർച്ചയായിട്ടും പിശാചിൻ്റെ പ്രവൃത്തികൾ അവരിലുണ്ട്, പിശാചിൻ്റെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് പിശാചിൻ്റെ പിടിയിൽ നിന്ന് അവരെ വിടുവിച്ച് പിശാചിൻ്റെ മക്കളെന്നുള്ള സ്ഥാനത്ത് നിന്നും ദൈവമക്കളാക്കി അവരെ മാറ്റുക എന്നുള്ളതാണ് കർത്താവിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായിട്ട് പ്രസംഗിക്കേണ്ടതിനയക്കുക, സുവിശേഷം സകല രാജ്യത്തും അറിയിക്കുക. അതിനാണ് അപ്പോസ്തലന്മാരെ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് പറഞ്ഞത്, നിങ്ങൾ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണം, നഗരത്തിൽ തന്നെ പാർക്കണം, നഗരം വിട്ടു പോകരുത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാവും. അപ്പോൾ ദൈവവചനം പ്രസംഗിക്കാൻ വേണ്ടി രാജ്യങ്ങൾ കടന്ന് പോകേണ്ടവരാണ് അപ്പോസ്തലന്മാർ. അതുകൊണ്ടാണ് സ്ത്രീകളെ അതിനായിട്ട് തിരഞ്ഞെടുക്കാതെ ഇരുന്നത്. എന്തായാലും ധാരാളം ശിഷ്യന്മാർ തനിക്കുണ്ടായിരുന്നതിൽ 12 ആളുകളെ തനിക്ക് ബോധിച്ചവരെ എന്ന് പറഞ്ഞാൽ തൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ സർവ്വജ്ഞാനത്തിൽ ഈ 12 പേരെ തിരഞ്ഞെടുത്തു. അവസാനത്തെ ആളുടെ കാര്യം എഴുതിയിട്ടുണ്ട്, തന്നെ കാണിച്ചു കൊടുപ്പാനുണ്ടായിരുന്ന യൂദ. യൂദയെ കർത്താവ് തിരഞ്ഞെടുത്തപ്പോഴേ കർത്താവിന് അറിയാമായിരുന്നു ഇവൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന്. പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്, യേശുവിനെ എൻ്റെ അപ്പം തിന്ന പ്രാണസ്നേഹിതൻ എനിക്കെതിരെ കുതികാലി ഉയർത്തിയിരിക്കുന്നു എന്ന് വാക്യമുണ്ട്. അത് 30 വെള്ളിക്കാശിനായിരിക്കും ഒറ്റിക്കൊടുക്കുക, അതും വാക്യമുണ്ട്. അപ്പോൾ അതിനൊരാൾ വേണം. കർത്താവായ യേശു അധർമ്മികളുടെ കൂടെ എണ്ണപ്പെട്ടു എന്ന് വരണം. അപ്പോൾ ഈ പ്രവചനങ്ങളൊക്കെ, ഈ തിരുവെഴുത്തുകളൊക്കെ നിവൃത്തിയാകാൻ ഒരാൾ വേണമായിരുന്നു. അതിനേശു യൂദയെയും അപ്പോസ്തലന്മാരിൽ ഒരാളായി പെടുത്താനിടയായി. എന്നാൽ അവൻ്റെ അധ്യക്ഷ സ്ഥാനം മറ്റൊരുത്തന് കിട്ടുമെന്നൊരു വാക്യമുണ്ട്. യേശുവിൻ്റെ ഉയിർപ്പിന് ശേഷം അല്ലെങ്കിൽ സ്വർഗാരോഹണത്തിന് ശേഷം പത്രോസ് ചീട്ടിട്ട് ഒരാളെ തിരഞ്ഞെടുത്തു, മത്യാസിനെ. എന്നാൽ മത്യാസ് ആയിരുന്നില്ല, പൗലൂസാണ് ശരിയായ അപ്പോസ്തലൻ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്തായാലും അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിൽ മന്ത്രി കർത്താവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ടു, മന്ത്രിക്ക് യേശുവിൻ്റെ ദർശനം ഉണ്ടായില്ല. 10-ാം അധ്യായത്തിൽ കൊർന്നല്യോസ് കർത്താവിനെ കൈക്കൊണ്ടു, പക്ഷേ ആ പട്ടാള മേധാവിക്ക് യേശുവിൻ്റെ ദർശനം ഉണ്ടായില്ല. എന്നാൽ 9-ാം അധ്യായത്തിൽ പൗലൂസിന് ദമസ്കോസിൽ വെച്ച് കർത്താവിന് ദർശനം ഉണ്ടായി. അതുകൊണ്ടാണ് പൗലൂസ് ചോദിക്കുന്നത്, ഞാൻ യേശുവിനെ കണ്ടിട്ടില്ലയോ എന്ന്.
കാരണം പൗലൂസിന് മാത്രം ഈ ദർശനം ഉണ്ടായതിൻ്റെ കാരണം പൗലൂസിനെ അപ്പോസ്തലനായിട്ട് കർത്താവ് ഉദ്ദേശിച്ചിരുന്നു. പിന്നീട് അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും ഉണ്ടായെന്ന് മാത്രമല്ല, പുതിയ നിയമത്തിലെ 13, 14 പുസ്തകങ്ങൾ വിരചിതമാകാൻ ദൈവം തന്നെ ഉപയോഗിക്കാൻ ഇടയായി തീർന്നു. അനേക സഭകൾ സ്ഥാപിക്കുവാൻ പൗലൂസാണ് പ്രധാന ശില്പിയായി ഉപയോഗപ്പെട്ടത്. അതുകൊണ്ട് പൗലൂസ് ആയിരുന്നു 12-ാമൻ എന്ന് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പൗലൂസ് ഗലാത്യലേഖനത്തിലൊക്കെ പറയുന്നത് മനുഷ്യരിൽ നിന്നല്ല മനുഷ്യനാലുമല്ല, പിതാവായ ദൈവത്താലും കർത്താവായ യേശുവിനാലും അപ്പോസ്തലനായ ഞാൻ എന്നാണ്. എന്തായാലും കർത്താവ് തനിക്ക് ബോധിച്ചവരെ അപ്പോസ്തലരാക്കി അവരെ പരിശീലനം നേടി കർത്താവിന് വേണ്ടി അവർ പ്രയോജനപ്പെട്ടു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും അവർക്ക് വലിയ പ്രതിഫലം കാത്തിരിക്കുകയാണ്. ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം വിധിക്കാനുള്ള ന്യായാധിപരായിട്ട് അവർ ഉയർത്തപ്പെടാൻ പോവുകയാണ്. ഈ കർത്താവിനെ കർത്താവ് തരുന്ന കൃപാവരങ്ങൾക്കൊത്തവണ്ണം സ്നേഹിക്കുകയും സേവിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കും കർത്താവിൻ്റെ രാജ്യത്തിൽ ഉത്തരവാദിത്തങ്ങളും പദവികളും അധികാരങ്ങളും ഉണ്ടായിരിക്കും. അതോർത്ത് നമുക്ക് കർത്താവിനെ സ്നേഹിക്കാം, പ്രവർത്തിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.